തിരുവനന്തപുരം ശാസ്തമംഗലത്തു നിന്നൊരു ഒരു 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 റിപ്പോർട്ട് വരുന്നുണ്ട്. അതായത് ഒരു നാല് വീടിൻ്റെ അഡ്രസ്സിൽ ഇരുപത്തൊന്ന് പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. വീട്ടുകാർക്ക് ഇത് സംബന്ധിച്ച് വീട്ടുകാർക്കൊന്നും അറിയില്ല, വീട്ടുകാർ പരാതി നൽകിയതായും ആ, എന്ന ഓ, റിപ്പോർട്ടുകളുണ്ട്. ഇതേ സെയിം അവസ്ഥ തിരുവനന്തപുരം മറ്റേ പാലക്കാടും ഉണ്ടായതായി സമാനമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് തിരുവനന്തപുരം ഒരു ബീഹാർ ശാ- തിരുവനന്തപുരം ശാസ്തമംഗലം ഒരു ബീഹാർ മോഡലാണോ യഥാർത്ഥത്തിൽ?
കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരമാണെങ്കിൽ തിരുവനന്തപുരത്തിൻ്റെ തലസ്ഥാനമാണ് ശാസ്തമംഗലം എന്ന് പറയാം. കാരണം രാജ്ഭവൻ ഉൾപ്പെടെയുള്ള ഒത്തിരി സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സെൻ്ററാണ് ശാസ്തമംഗലം. ശാസ്തമംഗലത്ത് കോർപ്പറേഷൻ വാർഡിൽ ഇന്ന് രാവിലെ തൊട്ടാണ് പരാതികൾ വരാൻ തുടങ്ങിയത്, അറിയാൻ തുടങ്ങിയത്, പുറത്തറിയാൻ തുടങ്ങിയത്. ഒരേ വീട്ടു നമ്പറിൽ ഒരാളുടെ യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളുടെ വീട്ടു നമ്പറിൽ പല ഒന്നോ രണ്ടോ ചിലയിടത്ത് നാല് ഇങ്ങനെ ആൾക്കാരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്തിരിക്കുകയാണ്. ആ വീട്ടു നമ്പറുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇരുപത്തിരണ്ട് ബാർ പതിനാറ് ടി സി ഇരുപത്തിരണ്ട് ബാർ പതിനാറ്, ഇരുപത്തിരണ്ട് ബാർ പതിനേഴ്, ഇരുപത്തിരണ്ട് ബാർ ഇരുപത്, ഇരുപത്തഞ്ച് ഇങ്ങനെ മൂന്നാല് വീട്ടു നമ്പറുകളിലായിട്ടാണ് ഇത്രയും പേര് ഡിറ്റക്റ്റ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇതുവരെ കണ്ടുപിടിച്ചാണ് പറയുന്നത്. അത് കൂടുതലാകാം കുറവാകാം, കുറവാകാൻ സാധ്യതയില്ല. അപ്പം ഇത്രയും വീട്ടു നമ്പർ കണ്ടുപിടിക്കുകയും ഈ വീട്ടുടമസ്ഥർ തങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ളവർ താമസിക്കുന്നില്ലെന്നും ഇവരാരാണെന്നോ എന്താണെന്നോ അറിയത്തില്ല എന്നും പരാതി കൊടുത്തു. ഇലക്ഷൻ കമ്മീഷൻ അവരുടെ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്നവർക്കും ബി എൽ എക്കും പരാതി കൊടുത്തു. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇവരിപ്പോഴും ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ കിടക്കുകയാണ്. പിന്നെ അവർ പ്രതീക്ഷിക്കുന്ന ഇവർ വോട്ട് ചെയ്യാൻ വന്നെങ്കിൽ അറിയാമല്ലോ ആരാന്ന് നോക്കി. പക്ഷെ അങ്ങനെ നടക്കില്ല. കാരണം ഇത് ഏതെങ്കിലും തരത്തിൽ പോസ്റ്റൽ വോട്ടായിട്ടോ ഡിസേബിൾഡ് വോട്ടായിട്ടോ വൃദ്ധൻ്റെ വോട്ടായിട്ടോ ഏതെങ്കിലും തരത്തിൽ കാണിച്ച് ഈ വോട്ടുകൾ വേണമെങ്കിൽ പെട്ടിയിലിടാനുള്ള എല്ലാ സംവിധാനവും ബീഹാറത് പരസ്യമല്ലേ. ഇത് വേറെ ഏതെങ്കിലും സമയത്ത് പോയി ഈ വാർഡിൽ പോയി സി പി എമ്മിൻ്റെ ആൾക്കാർക്ക് തന്നെ ബൂത്ത് പിടുത്തം പോലെ തന്നെ അല്ലെ മറ്റുള്ളവരെ തല്ലി ഓടിച്ചിട്ടാണെങ്കിലും വേണമെങ്കിൽ ഈ വോട്ടുകളെല്ലാം ചെയ്യാം.
അതെ അതെ.
ഈ വോട്ടുകൾ ചെയ്തു കഴിഞ്ഞാൽ നിയമപരമായി ആർക്കും പിന്നെ ഒന്നും അന്വേഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ആരാണ് ചെയ്തതെന്ന് അറിയണ്ടേ? സി പി എംകാരാണോ ചെയ്തത് പറയാൻ പറ്റുമോ? അവർക്ക് ഇപ്പോൾ പറയാൻ പറ്റുമോ? നമുക്ക് പറയാൻ പറ്റുമോ? സി പി എം ആണോ ചെയ്തത്, ബി ജെ പി ആണോ ചെയ്തത്, കോൺഗ്രസ് ആണോ? ആർക്കും പറയാൻ പറ്റില്ല. ഇത്രയും പേരെ ചേർത്തിട്ടുണ്ട്. ഇവരെ കണ്ടുപിടിച്ച് ഇവരാർക്കാ വോട്ട് ചെയ്യുന്നത് എന്ന് വരെ ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പറ്റുമോ?
ഉം, അതെ.
അപ്പോൾ ഇതിനകത്ത് ഏക ഗ്രൗണ്ട് ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കുന്നവരാ സി പി എം.
സർക്കാർ. ആ
സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലാണ് ഉദ്യോഗസ്ഥന്മാർ. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ. അപ്പോൾ ഈ രണ്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥന്മാരും കേരളത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ്.
അതെ.
ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിലെ ഇലക്ഷൻ കമ്മീഷനാണ്, അത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
ഉം,
ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഇലക്ഷൻ കമ്മീഷൻ കേരളത്തിൻ്റെ മാത്രമാണ്. അവരെ അവരെ നിയമിക്കുന്നത് കേരള ഗവൺമെൻറ്റാണ്. അവരുടെ എണ്ണം തീരുമാനിക്കുന്നത്, എത്ര പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നൊക്കെ തീരുമാനിക്കുന്നത് കേരള ഗവൺമെൻറ്റാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും കേരള ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലൊരു അഡ്മിനിസ്ട്രേറ്റീവ് മെഷീനറിയാണ് ഇവർ. നമ്മുടെ ഇവിടുന്ന് സി പി എംകാരും കോൺഗ്രസ്സുകാരും എല്ലാം ബീഹാറിൽ പോയില്ലേ, രാഷ്ട്രപതിക്ക് വരെ പരാതി കൊടുത്തില്ലേ, കള്ളവോട്ട് മാറ്റുന്നു, മോഡി ചെയ്യുന്നു.
ഉം,
അത് തന്നെ ഇവിടെയും ചെയ്യാന്നേ.
അപ്പോൾ അങ്ങനെ എങ്ങനെ നമുക്ക് എതിർക്കാൻ പറ്റും? മോഡി എതിർക്കാൻ പറ്റുന്നത്? ഇവിടെ രക്ഷപ്പെടുന്ന മോഡിയാണ്. മോഡി പറയുന്നത് പിണറായി വിജയൻ ഇതല്ലേ, പിണറായി ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലും ഡേഞ്ചറസ് ആയിട്ട് വേറൊരു കാര്യം കൂടെ വന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരം കോർപ്പറേഷൻ അവർക്ക് തുച്ഛ ഭൂരിപക്ഷം കട്ടിച്ചുണ്ടാക്കുകയായിരുന്നു. അഞ്ച് സീറ്റ് എൽ ഡി എഫിന് ഭൂരിപക്ഷം കട്ടിച്ചുണ്ടാക്കിയാണ് അവർ അധികാരവും മേയർ സ്ഥാനവും കൈ കൈ അപ്പോൾ അവിടെ പറയണ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഈ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ സ്ഥിതി ഇതായിരുന്നു.
എൽ ഡി എഫിന്.
അതാരും അന്ന് ശ്രദ്ധിച്ചില്ല.
അതെ,
അവർ വോട്ട് ചെയ്തില്ലെന്ന് അറിയത്തില്ല. ഇനി പഴയ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
അതിലിപ്പോൾ രാഹുൽ ഗാന്ധി വോട്ട് ചോരി വന്നതിന് ശേഷമാണല്ലോ കുറച്ച് ഇത് ശ്രദ്ധയിൽപ്പെട്ട് ആക്റ്റീവായത്.
ആ ഇപ്പോഴാണ് കുറച്ചുകൂടെ ആ ഇപ്പോഴാണ് കുറേയൊക്കെ ഇങ്ങനെ അല്ല, ആദ്യമൊന്നും ഇങ്ങനെ എത്രയും കള്ള കള്ളത്തരം നടക്കും, എട്ടോ പത്തോ കള്ളവോട്ടിൻ്റെ കാര്യം നടക്കും, അല്ലെ വയസ്സിൻ്റെ കാര്യത്തിൽ തർക്കം വരും, ഇങ്ങനെയൊക്കെ നടക്കുമായിരുന്നു. പക്ഷെ ഇത്രയും വ്യാപകമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ മെഷീനറി തന്നെ വോട്ട് നഷ്ടപ്പെടുത്താനും അല്ലെങ്കിൽ കൂടുതൽ കൊടുക്കാനും പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാക്കുകയാണ്. ഈ വോട്ടർമാരെ എവിടുന്ന് കൊണ്ടുവന്നു? ഇപ്പോൾ ഇത്തവണത്തെ നമ്മുടെ ഇലക്ഷൻ, അതാ ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പരാതി, ഹരിയാനയിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും ട്രെയിനിൽ ജമ്മു കാശ്മീരിൽ നിന്നും ട്രെയിനിൽ ആളെ എങ്ങോട്ട് കൊണ്ടുവന്നു?
ജമ്മു ജമ്മു കാശ്മീർ ബീഹാറിലേക്ക് കൊണ്ടുവന്നു.
ബീഹാറിലേക്ക് കൊണ്ടുവന്നു. ഇവരെ കൊണ്ട് എവിടെ വോട്ട് ചെയ്യിക്കാൻ? അത് കൊണ്ടുവന്നവർക്ക് വേണ്ടിയായിരിക്കുമല്ലോ. അത് ട്രെയിനെ കൊണ്ടുവരാൻ സൗകര്യം ആർക്കാ?
അതെ,
ബി ജെ പിക്ക്.
B J P
അപ്പോൾ ഇവ അതേ സ്റ്റൈലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇരുപത് പേരെ കൊണ്ടുവരും, ഓട്ടോറിക്ഷയോ കാറിലായിരിക്കും ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ വിചാരിക്കാം. പിണറായി വിജയനൊക്കെ ഇപ്പോൾ മോഡിക്ക് ട്രെയിനിൽ കൊണ്ടുവരാൻ പറ്റിയെങ്കിൽ പിണറായിക്ക് ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റിയില്ലേ?
തീർച്ചയായിട്ടും.
അതല്ല പിന്നെ മേടിച്ചിട്ടിരിക്കുന്ന ഒരു ഹെലികോപ്റ്ററുണ്ട്, അതേ കൊണ്ടുവരാം, നാട്ടുകാർ കാണില്ല.
ആ,
അപ്പോൾ ഇങ്ങനെ ഇപ്പം ഇവിടെ ഇത് മാത്രമുള്ള ആർക്കാണ് ഉറപ്പ് പറയാൻ പറ്റുന്നത്? ഇതിൻ്റെ ക്വസ്റ്റ്യൻ അവിടെയാണ്.
അതെ,
ഇരുപത് വോട്ടല്ല പ്രശ്നം. ഇരുപത് വോട്ട് ഇങ്ങനെ ചേർക്കാൻ ഇവർക്ക് തയ്യാറായിട്ടുണ്ടെങ്കിൽ ഇവരുടെ സർവീസ് സംഘം, എൻ ജി ഒ യൂണിയൻ തുടങ്ങിയ അധ്യാപക സംഘടന, N G O union, college അധ്യാപക സംഘം, ഇവരെയൊക്കെ വെച്ചുകൊണ്ട് ഏതെല്ലാം കള്ളത്തരങ്ങൾ ഇവർ ചെയ്ത് കാണും. അപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച നാളെ മറ്റന്നാളൊക്കെ പത്ര വരും. അപ്പോഴത്തേക്ക് സമയം കഴിയുക. ഇന്നത്തെ കൊണ്ട് സ്ക്രൂട്ടിനി കഴിയും, നാളെ പിൻവലിക്കാനുള്ള ദിവസം കഴിയും. എന്താ സംഭവിക്കുന്നത്? ഇതിന് ചേർത്തവനെ ശിക്ഷിക്കണ്ടേ?
തീർച്ചയായിട്ടും.
ആ ശിക്ഷിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വരുന്നിടം വരെ തുടരും. ഇതിന് ഉത്തരവാദിത്വത്തിനുണ്ടല്ലോ. ആ ബൂത്തിന് ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥനില്ലേ, വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കുന്ന ഉദ്യോഗസ്ഥനില്ലേ, വില്ലേജ് ഓഫീസില്ലേ?
അതെ
പരാതി കൊടുത്തിട്ട് അത് മൈൻഡ് ചെയ്യാതിരുന്നെന്താ? ഒരു പരാതി കിട്ടിയിട്ട് അത് മൈൻഡ് ചെയ്യാതിരുന്നെന്താ?
അതെ അതെ
അപ്പോൾ ശരിക്കും ഇപ്പോൾ പല സ്ഥാനാർത്ഥികളും തള്ളിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ കടമക്കുടി എറണാകുളത്ത്, അതെങ്ങനെയാണ് പോയെന്ന് നമുക്കറിയത്തില്ല.
അതെ
അവർ പറയുന്ന ആര് പറയുന്നത് ശരിയെന്നറിയത്തില്ല.
അതെ
പക്ഷേ തള്ളി ഏതെങ്കിലും തരത്തിൽ തള്ളിക്കളയാനുള്ള ഈ രണ്ട് മൂന്ന് വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കൽ അടുത്തടുത്ത് വന്നതുകൊണ്ട് തള്ളിക്കളയാനുള്ള മാർഗം എല്ലാ സ്ഥലത്തും ഉണ്ട്, എന്തെങ്കിലും ഒരു മാർഗം. അല്ലെ നോമിനേഷന് സപ്പോർട്ട് ചെയ്തത്. ഇന്നലെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ഇടപെട്ടൊരു കേസുണ്ട്, അത് അറിയാമല്ലോ.
അതെ
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവിടെ ചെന്ന കേസ് അവിടെ തള്ളിക്കളയാൻ തുടങ്ങി. അത് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് രണ്ട് വക്കീലന്മാരായിരുന്നു ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുക. അവിടെ ബി ജെ പിയാണ്. ഇപ്പോൾ ബി ജെ പി ഇവർ ഒരുപോലെയാണ്. പാലക്കാട് ബി ജെ പിയാണ് ചെയ്തത്. വക്കീലന്മാർ പറയുന്നത് ഈ സ്ഥാനാർത്ഥി കുടിശ്ശിക വരുത്തിയ ആളാണ് ലോണിൻ്റെ കാര്യത്തിൽ. കെ എസ് എഫിലെ കണ്ടൊക്കെ കുടിശ്ശികയുണ്ട്, പണ്ട് കുടിശ്ശികയുള്ളവർക്ക് വരുത്താൻ പാടില്ല. പണ്ടങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു.
ആ നിയമം മാറി. ആ നിയമം മാറിക്കഴിഞ്ഞ് ഇപ്പോൾ പുതിയ നിയമം വന്നിരിക്കുന്നതനുസരിച്ച് ഫൈനായിട്ടുള്ള കുടിശ്ശിക, സർക്കാരിന് കൊടുക്കേണ്ട റവന്യൂ റിക്കവറി അല്ലെങ്കിൽ ടാക്സ് അങ്ങനെയുള്ള ഫൈനായിട്ടുള്ള കുടിശ്ശിക ഉണ്ടെങ്കിൽ മാത്രമേ, ലോണെടുത്ത കുടിശ്ശിക ബാധകമല്ല ഇതിന്, ഇലക്ഷൻ്റെ കാര്യത്തിൽ. അത് അവസാനം ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിക്കേണ്ടി വന്നു. അത്
അല്ല, ഞാൻ എൻ്റെ സംശയം സംശയമാണ്, ഈ പാലക്കാടും ഈ ശാസ്തമംഗലത്തും ഉണ്ടായ സംഭവങ്ങൾക്ക് പിന്നിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയാണെന്നോ അല്ല പാർട്ടിയുടെ പേര് പോലും പുറത്തു വന്നിട്ടുണ്ടോ?
ഇല്ല, പാർട്ടിയുടെ പേര് പുറത്തു പറയാൻ പറ്റാത്തതിൻ്റെ പറ്റ വന്നാൽ പോലും അത് ഊഹിച്ചെടുക്കാനേ പറ്റുള്ളൂ. കാരണം ഇത് ചെയ്യാൻ സൗകര്യം ആർക്കാണ്? ആ ഒറ്റ ഇത് ഇത് ചെയ്യാൻ സൗകര്യം ആർക്കാണ്?
അതിന് ദോഷത്തിനാണെന്നാണ് ഒരു നമുക്ക് ഈ മറ്റേ ബീഹാർ
ഇവർ ഇവർ പര പരസ്യമായിട്ടിത് പറയുമ്പോഴും ആ കൂട്ടത്തിലും കോൺഗ്രസ് പ്രവർത്തകർ കൂടെ ഉണ്ട്. അപ്പോഴോ ഒന്നുകിൽ ബി ജെ പി അല്ലെങ്കിൽ സി പി എം, അവർക്കല്ലേ ഇത് ചെയ്യാൻ സ്വാധീനമുള്ളൂ. ബി ജെ പിക്ക് സ്വാധീനമുണ്ട്. അപ്പോൾ ഇവർ രണ്ടും കൂടെ കൂട്ടുവച്ചവരാണെങ്കിലോ, പത്ത് പേരെ നീ ചേർത്തോ പതിനഞ്ച് പേരെ ഞാൻ ചേർത്തോളാന്നാണ് പറയുന്നെങ്കിലോ, ആ കൂട്ടുകച്ചവടത്തിലേക്ക് ഇവരെ പോകുന്നുണ്ട് ഇവിടെ കാര്യങ്ങൾ. കാരണം പിണറായി വിജയന് അധികാരം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ യാതൊരു കാരണവശാലും വെച്ചൊഴിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ ഒരു സാഹചര്യം പിണറായി വിജയനെ പേടിപ്പിക്കുന്നു, ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ ധൈര്യം പുറമേ കാണിക്കുന്നതേ ഉള്ളൂ. പിണറായി വിജയനെ മുഖം കണ്ടറിയാം, ബോഡി ലാംഗ്വേജ് കണ്ടറിയാം, മനുഷ്യൻ്റെ സ്വഭാവം ഏറെക്കുറെ അറിയാൻ പറ്റും. പത്രങ്ങളെ പേടിപ്പിക്കുന്നു, പത്രപ്രവർത്തകരെ പേടിപ്പിക്കുന്നു. ഇന്നിപ്പോൾ ഇഷ്ടം പോലെ അത്തരം കേസുകൾ വരുന്നുണ്ട്, പേടിപ്പിക്കുന്ന കഥകൾ. സ്ഥാനാർത്ഥി അട്ടപ്പാടിൽ സ്ഥാനാർത്ഥി കൊന്നുകളയെന്നാണ് പറയുന്നത്.
ആ.
അട്ടപ്പാടിൽ ഒരു പാവം പിടിച്ച പയ്യനെ കൊന്നുകളയുമെന്നാണ് അവിടുത്തെ ലോക്കൽ സെക്രട്ടറി പറയുന്നത്. അപ്പോൾ അത് കൊന്നുകളയുമെന്ന് പറഞ്ഞിട്ട് നടപടിയില്ലെന്നേ. എം എം മണി പറഞ്ഞ നിസ്സാരമായിട്ട് ചിരിക്കും വേണമെങ്കിൽ, അതൊക്കെ ഒരു തമാശല്ലേ എന്ന് പറഞ്ഞ രീതി പറയും. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ കൊണ്ടുപോകണമെന്നുള്ള പ്രശ്നം. അതിന് ശ്രമിക്കുന്നവരാരായാലും ഇതിൻ്റെ വില കൊടുക്കേണ്ടി വരുന്ന എവിടെയൊന്നുമല്ല, ക്രൂരമായ ഭയങ്കര ഭീകരമായ വില കൊടുക്കേണ്ടി വരും. അതിലേക്കാണ് പിണറായി വിജയൻ നടന്നെടുക്കുന്നത്.